ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമുക്ക് എങ്ങനെയാണ് താളുകറി ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിനായിട്ടുള്ള ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഞാനിവിടെ വെച്ചേക്കുന്നത്. താളാണ് നമ്മുടെ മെയിൻ താരം. 3 താള്, അതായത് ചേമ്പിൻ്റെ തണ്ട്, ഇതുപോലെ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ചേമ്പിൻ്റെ തണ്ട് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഈ പച്ച കളറുള്ള സ്കിന്നില്ലേ, അതൊക്കെ നന്നായിട്ട് പീൽ ചെയ്ത് കളഞ്ഞതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ് ഇവിടെ ഇരിക്കുന്നത്. ഞാനിത് കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകിയാണ് വെച്ചത്. അതുകൊണ്ടാണ് ഇതിനൊരു മഞ്ഞ കളറ് കാണാനായിട്ട് പറ്റുന്നത്. ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച താള് വേണം. ഇനി ഈ താളിൻ്റെ കൂടെ തന്നെ ഒഴിച്ചു കൂടാനാവാത്ത ഒന്നാണ് കിഴങ്ങ് എന്ന് പറയുന്നത്. മരച്ചീനി, പൂള, കൊള്ളി എന്നൊക്കെ പറയുന്ന കിഴങ്ങാണ്. ഒരു ചെറിയൊരു കിഴങ്ങ് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അരപ്പിന് ആവശ്യമായിട്ടുള്ള തേങ്ങ, മഞ്ഞപ്പൊടി, ജീരകം, കുഞ്ഞുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എന്നിവയൊക്കെ വേണം. ഇതൊക്കെ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇനി താളിപ്പായിട്ട് കടുക്, കുഞ്ഞുള്ളി ചെറുതായിട്ട് അരിഞ്ഞതുണ്ട്. പിന്നെ കുറച്ച് പരിപ്പും കൂടി എടുത്തിട്ടുണ്ട്. അപ്പം ഇതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കിയാലോ. അപ്പം എല്ലാവരും വായോ. ആദ്യം തന്നെ അര ഗ്ലാസ് പരിപ്പാണ് ഇവിടെ എടുത്തേക്കുന്നത്. നന്നായിട്ട് കഴുകി എടുത്തേക്കണ പരിപ്പാണ്. അതിലേക്ക് ഈ കിഴങ്ങ് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുക്കറിലിട്ടാണ് വേവിച്ചെടുക്കേണ്ടത്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർക്കുന്ന വീഡിയോ ഇതിലില്ല. അപ്പോൾ കുറച്ച് ഉപ്പ് എല്ലാവരും ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കർക്കിടക മാസത്തിലൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ് ഈ താളുകറി എന്ന് പറയുന്നത്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടാവും. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ ഏകദേശം ഒരു 2 ഗ്ലാസ് വെള്ളമാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. 2 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് കുക്കറിലിട്ട് ഒരു 3 വിസിൽ വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഇവിടെ വെച്ചിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും വെച്ചിട്ടാണ് ഞാനിവിടെ അരപ്പ് തയ്യാറാക്കുന്നത്. പച്ചമുളക്, തേങ്ങ, മഞ്ഞൾപ്പൊടി, കുഞ്ഞുള്ളി, വെളുത്തുള്ളി, ജീരകം, ഇതെല്ലാം ഇട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. ഇതുപോലെ നന്നായിട്ട് മഷി പോലെ അരച്ചെടുത്ത് കഴിയുമ്പോൾ നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ കുക്കറ് നന്നായിട്ട് വിസിലൊക്കെ വന്ന് വിസിൽ ആവിയൊക്കെ പോയിരിക്കുന്നുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം.
കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാനിതൊരു 3 വിസിലാണ് അടുപ്പിച്ചെടുത്തത്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച താളില്ലേ, താളാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. താളിന് ചെറിയൊരു വേവ് മതി, കാരണം പെട്ടെന്ന് തന്നെ താള് വെന്ത് കിട്ടും. അതുകൊണ്ട് ഒരു വിസിലടിക്കുന്നത് വരെ താള് വേവിച്ചെടുത്താൽ മതി. അതിനുശേഷം ഞാൻ ഇതുപോലെ ഒരു പാനിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. പാനിൽ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. കാരണം പാൻ അധികം ചൂടില്ലാണ്ടാണ് ഞാനിത് നേരെ ഒഴിച്ചു കൊടുത്തത്. അപ്പം അതുകൊണ്ട് കുറച്ച് നേരം ഒന്ന് ഈ പാന് ഒന്ന് ചൂടായി വരാൻ വേണ്ടി ഞാൻ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം തന്നെ അരച്ച് വെച്ച അരപ്പില്ലേ, അത് ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എൻ്റെ അരപ്പ് കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ടാണ് അരപ്പ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ സമയത്ത് നമുക്ക് നമ്മുടെ കറിക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി ഉണ്ടാക്കിയെടുക്കാനായിട്ട്, അതായത് ചാറിന് വേണ്ടിയിട്ട് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 2 ഗ്ലാസ് വെള്ളത്തോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. ഒരുപാട് ലൂസായിട്ടോ ഒരുപാട് തിക്കായിട്ടോ കറി ഇരിക്കാൻ പാടില്ല. ഒരു മീഡിയം ഒരു സൈസിലായിരിക്കണം നമ്മുടെ കറിയുടെ ഗ്രേവി ഇരിക്കേണ്ടത്, അതായത് ചാറിരിക്കേണ്ടത്. ഓരോ സ്ഥലത്തും ഓരോ പേരിലല്ലേ പറയുക, അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഗ്രേവി ചാറെന്നൊക്കെ പറയണേ. അപ്പം ഓരോരുത്തരുടെ സ്ഥലത്ത് എങ്ങനെയാണോ പറയുക അതുപോലെ തന്നെ കേട്ടോ. ഇനി നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. കാരണം നമ്മളിപ്പോൾ വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തതല്ലേ, അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഈ കറി നല്ല ടേസ്റ്റുള്ള കറിയാണ്. കിഴങ്ങൊക്കെ ഇട്ടതുകൊണ്ട് നന്നായിട്ട് കുറുകിയായിരിക്കും നമ്മുടെ ഈ കറി ഇരിക്കുക. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഒരു പ്രാവശ്യമെങ്കിലും വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് പച്ചമുളകും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് എരിവ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പച്ചമുളക് ഇതുപോലെ ചേർത്ത് കൊടുക്കാൻ താല്പര്യമില്ല എങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. ഇനി നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. കർക്കിടക മാസത്തിൽ എല്ലാവരും നിർബന്ധമായിട്ട് കഴിക്കേണ്ട ഒരു കറികളിൽ ഒന്നാണ് ഈ താൾക്കറി എന്ന് പറയുന്നത്. പണ്ട് കാലത്ത് അമ്മമാരും മുത്തശ്ശിമാരും അച്ചാച്ചന്മാരും അമ്മാമ്മമാരൊക്കെ ഇത് നന്നായിട്ട് കഴിച്ച ഒരു കറിയാണ്. അപ്പം നമ്മൾ ഇതുപോലെ കഴിക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഒരു താളിപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂണോളം കടുക് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇത് നന്നായിട്ട് പൊട്ടി വരുന്നതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇതിലേക്ക് വറ്റൽ മുളകില്ലേ, ഉണക്കമുളക് എന്ന് പറയുന്ന അതും കൂടിയും ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കാത്തത്. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുഞ്ഞുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു 5 വലിയ കുഞ്ഞുള്ളി ഫുള്ളായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തത്. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പം ഈ വീഡിയോ ഒക്കെ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കർക്കിടക മാസത്തിൽ കഴിക്കേണ്ട മറ്റു കറികളുടെ റെസിപ്പി ആയിട്ട് പിന്നെയും ഞാൻ വരാട്ടോ. അപ്പോൾ ഈ താളുകറി എല്ലാവർക്കും ഇഷ്ടാവും. എൻ്റെ മക്കള് ചെറുതാണ്, അപ്പോൾ അവർക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഈ താളുകറി ഉണ്ടാക്കി കൊടുത്തത്. ഒരുപാട് ഇഷ്ടമായി മക്കൾക്ക്. ഇനിയും എന്നോട് ഇതേ കറി തന്നെ വീണ്ടും ഉണ്ടാക്കി തരണം എന്നാണ് അവർ പറഞ്ഞത്. അപ്പം അത്രയ്ക്കും ടേസ്റ്റാണ്, കുഞ്ഞു മക്കൾക്ക് വരെ ഇഷ്ടപ്പെടും. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട് ഗൈസ്. ദേ ഞാൻ ഈ താളുകറിയിലേക്ക് നമ്മൾ മൂപ്പിച്ച് വെച്ച ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം കാണുമ്പോൾ തന്നെ കുറച്ച് കഴിക്കാൻ തോന്നുന്നുണ്ടോ എല്ലാവർക്കും? എനിക്ക് തോന്നുന്നുണ്ട് കേട്ടാ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല സ്മെല്ല് വരുന്നുണ്ടായിരുന്നു, ഉള്ളിയൊക്കെ മൂപ്പിച്ചതിൻ്റെ നല്ല സ്മെല്ല് വരുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല ചൂടുള്ള ചോറിൻ്റെ ഒക്കെ കൂടെ ഈ കറി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ചൊരു വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല, ഈ ഒരു കറി തന്നെ മതി. ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് അച്ചാറോ അല്ലെങ്കിൽ പപ്പടോ അതോ അല്ലെങ്കിൽ കൊണ്ടാട്ടമുളകോ അല്ലെങ്കിൽ ഒരു മീൻ വറുത്തതോ ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. Thanks for.